ശ്വേതാ മേനോന് എതിരായ കേസ് പിന്നിൽ ബാബുരാജ്. ഗൂഢതന്ത്രത്തെപ്പറ്റി അന്വേഷിക്കണമെന്ന് മാലാ പാർവതി. ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനുമെതിരായ നീക്കങ്ങൾക്ക് പിന്നിൽ നടൻ ബാബുരാജ് എന്ന സൂചന നൽകി നടി മാലാ പാർവതി. ബാബുരാജ് മത്സരരംഗത്ത് നിന്ന് പിന്മാറിയതിനു ശേഷമാണ് ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നത്. ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൂഢതന്ത്രത്തെപ്പറ്റി അന്വേഷിക്കണം. സംഘടനയിൽ പലർക്കും ബാബുരാജിനെ ഭയമാണെന്നും തനിക്ക് പോലും ഭീഷണിയുണ്ടെന്നും മാലാ പാർവതി പറഞ്ഞു. ശ്വേതാ മേനോൻ കടുത്ത മാനസിക സംഘർഷത്തിലെന്നും മാലാ പാർവതി വ്യക്തമാക്കി. വലിയ ആസ്തിയുള്ള സംഘടനയാണ് അമ്മ. അതിനൊരു പ്രതാപമുണ്ട്. അതിന്റെ സൗകര്യം കണ്ട് സുഖിച്ചുപോയ ചിലർക്ക് അധികാരം വിട്ടുകൊടുക്കാനുള്ള മടിയാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് മാലാ പാർവതി പറയുന്നു. ഗുരുതര ആരോപണങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു. മാധ്യമങ്ങളിലൂടെ ഉപദേശിച്ച ആൾക്കാരെ താൻ മരണം വരെ മറക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അന്നത് സാധാരണ രീതിയിലായിരുന്നു ഞങ്ങൾ വായിച്ചത്. എന്നാൽ ഒരു യൂട്യൂബർ അത് കടുപ്പിച്ച് പറഞ്ഞപ്പോഴാണ് ഇത് ഭീഷണിയാണല്ലോ എന്ന് മനസ്സിലായത്. അത് സത്യമായി വന്നു. ഹേമ കമ്മിറ്റിയിൽ നശിച്ചുപോയ അമ്മ സംഘടനയെ എണീപ്പിച്ചു നിർത്തിയത് ബാബുരാജാണെന്നാണ് അവർ പറയുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ നിന്നവർക്കും അദ്ദേഹം വിട്ടുപോകുമെന്ന് തോന്നിയപ്പോഴും ആ സംഘത്തിന് ശക്തി കുറഞ്ഞു പോകുമെന്ന് കരുതി അവർ തന്നെ സ്വാഭാവികമായും ചെയ്തതെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ശ്വേതയ്ക്കെതിരായ ആരോപണം വരുന്നത്. പാലേരി മാണിക്യമെന്ന സിനിമയിൽ നഗ്നത പ്രദർശിപ്പിച്ചെന്നെല്ലാമുള്ള മോശമായ ആരോപണങ്ങൾ. കുക്കുവിനെതിരെ പോക്സോ കേസാണ് എടുത്തിരിക്കുന്നത്. എങ്ങനെ ജീവിക്കും ഈ നാട്ടിൽ? ശ്വേതയ്ക്കെതിരെ മാർച്ചിൽ കേസ് കൊടുത്തെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. അത് പറച്ചിൽ മാത്രമാണ്, രേഖകളിലില്ല. കിട്ടിയ രേഖയിൽ അഞ്ച് എട്ടാണ്. അപ്പോഴത് തെരഞ്ഞെടുപ്പല്ലേ എന്ന് മാലാ പാർവതി ചോദിക്കുന്നു.